തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രചാരണം നയിക്കാൻ പോലും ആളില്ലാതെ യു ഡി എഫ്. നിലവിലുള്ള എം പി ശശി തരൂർ തന്നെ സ്ഥാനാർത്ഥി ആയിട്ടും ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പോലും തുറക്കാൻ കോൺഗ്രസ് ക്യാമ്പിന് ആയിട്ടില്ല. കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പിൽപ്പെടാത്ത തരൂർ സ്വന്തം നിലയിലാണ് മണ്ഡലത്തിൽ സഞ്ചരിക്കുന്നത്.
തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനായി തെരഞ്ഞെടുപ്പ് കാര്യാലയവും പര്യടനങ്ങളും പുരോഗമിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും എത്തുന്നവരുമായും എൻ ഡി എ ക്യാമ്പ് വളരെ സജീവമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകട്ടെ പഞ്ചായത്തുതല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വരെ പൂർത്തിയാക്കി പ്രചരണം പുരോഗമിക്കുന്നു. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി ജില്ലയിൽ വലിയ പ്രവർത്തനങ്ങളൊന്നും ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഒരുക്കുന്നില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെയും സ്ഥാനാർത്ഥിയുമായി അടുത്തു നിൽക്കുന്നവരുടെയും പരാതി. വേണ്ട രീതിയിൽ പ്രചരണം നടത്തുകയോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലേക്കായി തെരഞ്ഞെടുപ്പ് ഓഫീസ് തുടങ്ങുകയോ ഒന്നും യു ഡി എഫ് ക്യാമ്പ് ചെയ്തിട്ടില്ല. മറ്റു പാർലമെന്റ് മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം അതിവേഗം മുന്നോട്ടു പോകുമ്പോഴാണ് സിറ്റിംഗ് എം പിക്കായുള്ള തിരുവനന്തപുരത്തെ ഈ മെല്ലപ്പോക്ക്. janam, തിരുവനന്തപുരം.